നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്രേക്ഷകർക്കും സ്വാഗതം. 12/1/2026 തിങ്കളാഴ്ച, അതായത് 1201-ാം ആണ്ട് ധനുമാസം 28-ാം തീയതി രാത്രി 3:57 ശുക്രൻ മകരം രാശിയിലേക്ക് മാറുകയാണ്. ശുക്രൻ്റെ ഈ രാശിപരിവർത്തനത്തോടുകൂടി ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷം അകലുകയാണ്. ശുക്രൻ്റെ മകരം രാശിയിലേക്കുള്ള രാശിസംക്രമണം മൂലം 9 കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ബാക്കി വരുന്ന 3 കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രനെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുകയില്ല. ഇനി ഓരോ കൂറുകളിലും ജനിച്ചവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ അനിഷ്ടഭാവമായ 10-ാം ഭാവത്തിലേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവർക്ക് ജോലിയിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. സ്ത്രീകൾ നിമിത്തമുള്ള കലഹമോ അപമാനമോ നേരിടേണ്ടി വരാം. ഇവർ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഭാര്യ അഥവാ ഭർത്താവുമായി കഴിയുന്നതും രമ്യതയിൽ പോകുവാൻ ശ്രദ്ധിക്കണം. രണ്ടാമതായി ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ ഇഷ്ടഭാവമായ 9-ാം ഭാവത്തിലേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. അതിനാൽ ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യത്താലോ പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും സാധ്യതയുണ്ട്. സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളും സുഖാനുഭവങ്ങളും ഉണ്ടാകും. മനസ്സന്തോഷം വർദ്ധിക്കും. സ്വന്തം കുടുംബത്തിൽ ഉള്ളവരുടെയോ അഥവാ അടുത്ത ബന്ധുക്കളുടെയോ വിവാഹകർമ്മങ്ങളിൽ പങ്കെടുക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഊർജ്ജസ്വലതയും ചെയ്യുന്ന കാര്യങ്ങളിൽ ഒട്ടുമിക്കതിലും വിജയസാധ്യതയുമുണ്ട്. ഉത്സവാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും തീർത്ഥാടനം ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട്.
മൂന്നാമതായി മിഥുനക്കൂറിൽപ്പെട്ട മകയിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ ഇഷ്ടഭാവമായ 8-ാം ഭാവത്തിലേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുവാനും സ്വഗൃഹത്തിൽ കൂടുതൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുവാനും സാഹചര്യമുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കൂടുതൽ ഐക്യവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. അവിവാഹിതരുടെ വിവാഹം നടക്കുന്നതിനും സ്ത്രീജനങ്ങളിൽ നിന്നും കൂടുതൽ സുഖാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വീടിൻ്റെ നവീകരണം നടക്കുന്നതിനും വീട്ടാവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങളോ അഥവാ പാത്രങ്ങളോ മറ്റും വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം പുതിയ വീട്ടിൽ താമസം മാറുന്നതിനും യോഗമുണ്ട്. അടുത്തതായി കർക്കിടകക്കൂറിൽ ജനിച്ച പുണർ നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, പൂയം, ആയില്യം എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശിപരിവർത്തനം അനിഷ്ടസ്ഥാനമായ 7-ാം ഭാവത്തിലേക്കാണ്. ഇവർ ഭാര്യ അഥവാ ഭർത്താവുമായി കലഹമുണ്ടാകാതെയും അതുപോലെ തന്നെ മറ്റ് സ്ത്രീജനങ്ങളുമായി കലഹമുണ്ടാകാതെയും സൂക്ഷിക്കണം. സ്ത്രീജനങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപദ്രവങ്ങൾ ഈ സമയം ഉണ്ടാകാം. അതുമൂലമുണ്ടാകാവുന്ന മനസ്താപവും അപകീർത്തിയും ഉണ്ടാകാതെ സൂക്ഷിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കണം. ആറാമതായി ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ അനിഷ്ടഭാവമായ 6-ാം ഭാവത്തിലേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. ഇവർ ഈ സമയം അയൽക്കാരുമായും മറ്റ് ജനങ്ങളുമായും വിരോധമുണ്ടാകാതെ സൂക്ഷിക്കണം. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങൾ നേരിടാം. ശത്രുക്കളെ കൊണ്ടും കള്ളന്മാരെ കൊണ്ടുമുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാമെന്നതിനാൽ സൂക്ഷിക്കുക. സഹോദരി സഹോദരന്മാരുമായി നല്ല ചേർച്ചയിൽ പോകുവാൻ ശ്രമിക്കുക. അടുത്തത് കന്നിക്കൂറിൽ ജനിച്ച ഉത്തര നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവർക്ക് ശുക്രൻ അതിൻ്റെ ഇഷ്ടഭാവമായ 5-ാം ഭാവത്തിലേക്കാണ് രാശിപരിവർത്തനം നടത്തുന്നത്. ഇവർക്ക് ഈ സമയം അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും.
സന്താനങ്ങളിൽ നിന്നും പിതാവിൽ നിന്നുമുള്ള സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്ക് പുതിയ ജോലി കിട്ടുകയോ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യാം. സ്വന്തം ജോലിയിലോ അഥവാ ബിസിനസ്സിലോ ഈ സമയം പുരോഗതി ഉണ്ടാവുകയും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ സമയം മനസ്സുഖം വർദ്ധിക്കുകയും എന്തെങ്കിലും തരത്തിലുള്ള കീർത്തി ഉണ്ടാവുകയും ചെയ്യും. ഏഴാമതായി ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ ഇഷ്ടഭാവമായ നാലാം ഭാവത്തിലേക്കാണ് മാറുന്നത്. തുലാക്കൂറുകാർക്ക് ശുക്രൻ അവരുടെ രാശ്യാധിപനായ ഗ്രഹം കൂടിയാണ്. അതിനാൽ ഇവർക്ക് ഈ സമയം പുതിയ വീട് പണി തുടങ്ങുന്നതിനോ ഗൃഹത്തിൽ താമസമാക്കുന്നതിനോ പുതിയ വാഹനം വാങ്ങുന്നതിനോ ഉള്ള യോഗമുണ്ട്. ബന്ധുജനങ്ങളുമായുള്ള കൂടിക്കാഴ്ചയും കൂടുതൽ സൗഹൃദത്തിന് ഇടവരികയും ചെയ്യും. ബന്ധുബലം വർദ്ധിക്കും. ജനങ്ങളുമായി ഈ സമയം കൂടുതൽ സ്നേഹത്തിൽ കഴിയും. ശാരീരിക സുഖവും മറ്റ് സുഖാനുഭവങ്ങളും ഉണ്ടാകും. എട്ടാമതായി വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ഇവർക്ക് ഈ സമയം കൂടുതൽ ശാരീരിക സുഖവും എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ഉന്മേഷവും ഉണ്ടാകും. സഹോദരി സഹോദരന്മാരെ കൊണ്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളും മറ്റ് ഗുണാനുഭവങ്ങളും ഉണ്ടാകും. ഭാര്യ അഥവാ ഭർത്താവിന് കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ സമയം ഉല്ലാസയാത്രകളോ തീർത്ഥാടനങ്ങളോ നടത്താം. ഒമ്പതാമതായി ധനുക്കൂറിൽ ജനിച്ച മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. മത്സരങ്ങളിൽ കൂടിയും കോടതി വ്യവഹാരങ്ങളിൽ കൂടിയുമുള്ള സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തന്നേക്കാൾ മൂത്ത സഹോദരി സഹോദരന്മാരിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങളും സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ഇവർക്ക് ഈ സമയം സർക്കാർ ജോലിയോ അഥവാ സർക്കാരിൽ നിന്നുമുള്ള മറ്റ് ആനുകൂല്യങ്ങളോ ബഹുമതികളോ ലഭിക്കാം. കുടുംബത്തിൽ സുഖവർദ്ധനവുണ്ടാകും.
വീട് മോടി പിടിപ്പിക്കുകയോ അഥവാ വിശേഷപ്പെട്ട അലങ്കാര സാധനങ്ങൾ വാങ്ങുകയോ അഥവാ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുകയോ ചെയ്യാം. സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ശാരീരിക സുഖാവസ്ഥയും ഉണ്ടാകും. പത്താമതായി മകരക്കൂറിൽ ജനിച്ച ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ ഇഷ്ടഭാവമായ ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ഭാര്യ അഥവാ ഭർത്താവിനെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും അവർക്ക് സൗഖ്യവും ഉണ്ടാകും. ഇഷ്ടപ്പെട്ട ഭക്ഷണം ലഭിക്കുകയും വിശേഷപ്പെട്ട വസ്ത്രാഭരണങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ ലഭിക്കുകയും ചെയ്യും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ വർദ്ധിക്കും. തൊഴിലിൽ പുരോഗതി ഉണ്ടാവുകയും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ സമയം ശരീരസുഖവും മനസ്സുഖവും വർദ്ധിക്കുകയും ശയനസുഖം ഉണ്ടാവുകയും ചെയ്യും. പതിനൊന്നാമതായി കുംഭക്കൂറിൽ ജനിച്ച അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ ഇഷ്ടഭാവമായ 12-ാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. ഏഴര ശനിയുടെ അവസാന ചരണം നടന്നുകൊണ്ടിരിക്കുന്ന ഇവർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റവും അതുപോലെ തന്നെ മറ്റൊരു ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ 5-ാം ഭാവസ്ഥിതിയും ഏഴര ശനിയുടെ ദോഷഫലങ്ങളെ അകറ്റി കൂടുതൽ സൗഖ്യം പ്രദാനം ചെയ്യും. ശുക്രൻ്റെ 12-ാം ഭാവത്തിലെ സ്ഥിതി കാരണം ഇവരുടെ ചിലവുകൾ കുറയുകയും വരവ് വർദ്ധിക്കുകയും ചെയ്യും. യാത്രകളിൽ കൂടി ഇവർ ഈ സമയം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കും. മാതാവിൽ നിന്നും പിതാവിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. വിശേഷ വസ്ത്രങ്ങളോ രത്നങ്ങളോ ആഭരണങ്ങളോ ലഭിക്കാം. ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ കൂടുതൽ വിജയസാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങുവാൻ വേണ്ടി ധനം വ്യയം ചെയ്യാനുള്ള സാഹചര്യവുമുണ്ട്. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച 2.25 നക്ഷത്രക്കാർക്ക് ശുക്രൻ അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടത്തുന്നത്. ഇവർക്ക് ശുക്രൻ്റെ ഇഷ്ടഭാവത്തിലേക്കുള്ള ഈ രാശി പരിവർത്തനം ഏഴരശനിയിലെ ജന്മശനിയുടെ തിക്തഫലങ്ങളിൽ നിന്നും കൂടുതൽ ആശ്വാസം പകരും. ഇവരുടെ ധനവരവ് വർദ്ധിക്കുകയും ചിലവ് കുറയുകയും ചെയ്യും. ബന്ധുമിത്രാദികളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കും.
ഭോജനസുഖം ഉണ്ടാവുകയും ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള സുഖപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. മനസ്സന്തോഷം വർദ്ധിക്കുകയും സുഗന്ധദ്രവ്യങ്ങളും വസ്ത്രാഭരണാദികളും ലഭിക്കുകയും ചെയ്യും. സഹോദരി സഹോദരന്മാരിൽ നിന്നുമുള്ള സഹകരണങ്ങൾ ഉണ്ടാകും. ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്ന മേടം, കർക്കടകം, ചിങ്ങം എന്നീ കൂറുകാർ ശുക്രനെ ഭക്തിപൂർവ്വം ഭജിക്കുകയും ശുക്രൻ്റെ ദേവതയായ മഹാലക്ഷ്മിയെ നിത്യവും പൂജിക്കുകയും ചെയ്യുന്നത് കാരണം ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. മേൽപ്പറഞ്ഞ ചാരഫലങ്ങൾ ശുക്രൻ്റേത് മാത്രമാണ്. മറ്റു ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപകാര ഫലങ്ങളും അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.